ഈസി ആയിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു Chicken varatt കണ്ടു നോക്കിയാലോ. നല്ല അടിപൊളി ടേസ്റ്റ് ആട്ടോ. ഈ ഒരു രീതിയിൽ നിങ്ങൾ തയ്യാറാക്കി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിന് വേണ്ടിയിട്ട് 1/2 കിലോ ചിക്കൻ നന്നായിട്ട് വാഷ് ചെയ്ത് വെള്ളമൊക്കെ ഡ്രൈ ചെയ്ത് അതിലേക്ക് 1 ടീസ്പൂണ് തൈര്, 1 ടേബിൾ സ്പൂണ് കാശ്മീരി മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് 1 മണിക്കൂർ നമുക്ക് മാരിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം.
ഇനി 1 ടേബിൾ സ്പൂൺ മല്ലി, 1 ടീസ്പൂൺ വീതം കുരുമുളക്, വലിയ ജീരകം, 3 ഗ്രാമ്പു, 3 ഏലക്ക, ഒരു പീസ് പട്ട, ഒരു 5 വറ്റൽമുളകും കൂടെ ചേർത്തിട്ട് ഇതുപോലെ പൊടിച്ച് മാറ്റി വെക്കാം കേട്ടോ. ഇനി ഒരു പാൻ എടുത്ത് അതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണയിൽ തന്നെ തയ്യാറാക്കിയെടുക്കണേ. എന്നിട്ടൊരു 20ഓളം ചെറിയുള്ളി ചെറുതായിട്ട് അരിഞ്ഞതും ചേർത്തിട്ട് വഴറ്റിയെടുക്കുക. നമ്മളിതിൽ സവാളയ്ക്ക് പകരം ചെറിയുള്ളിയായിട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അത് നന്നായിട്ടൊന്ന് വഴന്ന് വരുന്ന സമയത്ത് അതിലേക്ക് 1 ടേബിൾ സ്പൂൺ വീതം ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കാം, ചതച്ചത് കേട്ടോ. അതും ചേർത്തിട്ട് അതിൻ്റെ ആ റോസ് സ്മെല്ല് മാറുന്ന വരെ അതൊന്ന് വഴറ്റിയെടുക്കാം. അതൊന്ന് വഴന്ന് വന്നതിന് ശേഷം അതിലേക്ക് നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ ഉണ്ടല്ലോ, അത് ഇതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കാം. ഇതിൽ നമ്മൾ ഒട്ടും വെള്ളമൊന്നും ചേർക്കണ്ട കേട്ടോ. ആ ചിക്കനിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങി വരും. ഈ ഒരു ചിക്കൻ ചേർത്ത് കൊടുത്ത ഉടനെ നന്നായിട്ട് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ആ ഒരു ചിക്കൻ്റെ ഒരു കളർ ചേഞ്ച് ആയി വരുമല്ലോ, അതുവരെ ഹൈ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ചെറിയ തീയിലിട്ടിട്ട് അടച്ചു വെച്ചിട്ട് വേണം പിന്നീട് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കണ്ടോ, ചിക്കനിൽ നിന്ന് വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക, വീണ്ടും അടച്ച് വെക്കുക, അങ്ങനെ വേവിച്ചെടുക്കുക കേട്ടോ. അത് നന്നായിട്ടൊന്ന് വെന്ത് വന്നതിന് ശേഷം, ചിക്കനൊക്കെ നന്നായിട്ട് വെന്ത് വന്നതിന് ശേഷം നമ്മൾ ആ പൊടിച്ച് മാറ്റി വെച്ചിട്ടുള്ള മസാലപ്പൊടികളുണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് വീണ്ടും ഒരു 1-2 മിനിറ്റ് ഒന്നും കൂടെ അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കുക കേട്ടോ. പിന്നെ നമുക്ക് ഗ്രേവി എത്രത്തോളം വേണം അതിനനുസരിച്ച് ചെയ്താൽ നല്ല ഡ്രൈ ആക്കിയിട്ടാട്ടോ ഇത് എടുക്കുന്നത്. അപ്പോൾ ചിക്കനൊക്കെ നല്ല ഡ്രൈ ആയിട്ട് നല്ല സോഫ്റ്റായിട്ട് കുക്കായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ലാസ്റ്റ് അതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ ഉണ്ടല്ലോ, ഇനി ചേർക്കുന്ന സംഭവം ഉണ്ടല്ലോ, ഞാൻ കുറച്ചൊരു സ്വീറ്റ്നെസ്സും ഒക്കെ ഈ ഒരു എരിവിലേക്ക് കുറച്ചൊരു സ്വീറ്റ്നെസ്സ് കൂടി ഉണ്ടാകുമ്പോൾ ടേസ്റ്റി ആയിരിക്കുമല്ലോ. ഒരു 2-3 ടേബിൾ സ്പൂണ് ടൊമാറ്റോ കെച്ചപ്പ് കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്താൽ നമ്മുടെ അടിപൊളി ടേസ്റ്റുള്ള Chicken varatt ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈസിയാണ് തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. നമുക്കിത് എന്തിൻ്റെ കൂടെയും കോമ്പിനേഷനായിട്ട് എടുക്കാം കേട്ടോ. ചപ്പാത്തി, പൊറോട്ട അല്ലെങ്കിൽ നോർമൽ റൈസിൻ്റെ കൂടെയും ഗീ റൈസിൻ്റെ കൂടെയും ഒക്കെ കോമ്പിനേഷനായിട്ട് എടുക്കാം. നല്ല ടേസ്റ്റുമാണ് കേട്ടോ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ. Thank.